ഉഷാറല്ലേ?
അടിപൊളി. ഷാജിക്ക് ഇന്നലെ രാത്രി നമ്മളൊപ്പം സജീവമായിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ഷാജി ഇവിടുന്ന് പാട്ടൊക്കെ പാടിയിട്ടാണ് പോയത്. അടിപൊളി പാട്ടല്ലേ? ജനങ്ങളെ കയ്യിലെടുത്തോന്.
ഇങ്ങോട്ട് നോക്കിക്കോളിട്ടോ എല്ലാരും, ലാസ്റ്റ് ആണ് കേട്ടോ. ഇനി വേറെ ഫോട്ടോ എടുക്കൂല, എല്ലാരും നോക്കിക്കോളി.
അപ്പോൾ സുഹൃത്തുക്കളെ, Shaju's media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് സന്തോഷ് ഭായിൻ്റെ കുടിരിക്കലാണ് കേട്ടോ. ഒരു കൊച്ചു ഫാമിലി സന്തോഷമുണ്ട്. ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ വന്നിനി.
പാട്ടുകളൊക്കെ ഇടണമെന്നുണ്ട്, പക്ഷേ കോപ്പിറൈറ്റ് ഉണ്ടായതുകൊണ്ട് ഇടാൻ പറ്റില്ല കേട്ടോ. കുട്ടികളൊക്കെ നല്ല ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു, നല്ല രസമായിരുന്നു. പിന്നെ അവിടുത്തെ അവൻ്റെ ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു, നല്ല നല്ല പാട്ടുകളൊക്കെ പാടീന് കേട്ടോ. അമ്മ അവിടെ ഇരിക്കണുണ്ട് കാണാൻ, അമ്മ എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ലാസ്റ്റാണ് കേട്ടോ ഞാൻ ഇൻട്രോ എടുത്തത്. എല്ലാ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുത്തത്. അപ്പോൾ ഞാനും അസ്കറാണ് പോയിരുന്നത്. ഞാനും അസ്കറും പിന്നെ വൈകുന്നേരം കുറച്ച് വൈകിട്ടാണ് അവിടുന്ന് പോകുന്നത്. പിന്നെ രാവിലെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ആണിത്. ഇന്നലത്തെ വീഡിയോ കുറച്ചെടുത്തിട്ട് ഇതിൽ ആഡ് ചെയ്താണ്. പാട്ടൊക്കെ പാടി കുറച്ചൊക്കെ ഇടാനേ പറ്റുള്ളൂ, കൂടുതലൊന്നും ഇടാൻ പറ്റില്ല, കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ടേ.
അപ്പൊ നമ്മള് സന്തോഷ് ബ്രോന്റെ വീട്ടിലാട്ടോ. തലേന്ന് തന്നെ വന്നേക്കാണ്. ആ അവിടെ വന്ന് തലേന്ന് തന്നെ വന്നേക്കാണ്. പാട്ടൊക്കെ ഉണ്ട് ഇവിടെ. പാട്ടൊക്കെ പാടി. പാട്ട് ഇടാൻ പറ്റില്ലല്ലോ, കോപ്പിറൈറ്റ് അല്ലേ.
അപ്പൊ ഷാജുവിന്റെ പാട്ട് ഭയങ്കര സെറ്റപ്പ് ആയിട്ടോ, ഭയങ്കര ഇഷ്ടമായി. അടിപൊളി പാട്ടാണ്.
Thank you thank you thank you. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ഇവിടെ. അപ്പോ
അത് നിങ്ങൾ കൊണ്ടുപോയിക്കോ.
എവിടേക്കാണ്? അപ്പൊ കോപ്പിറൈറ്റ് ഇല്ലാണ്ട് പാട്ടൊന്നും ഇടാൻ പറ്റില്ല. ഇവിടെ എല്ലാരും ഉണ്ട്, അസ്കുണ്ട്, എല്ലാരും ഉണ്ട് ഇവിടെ. ആ
ഇവിടെ പുറത്ത് നല്ല പാട്ടാണ്. പുറത്ത് എൻ്റെ ഫ്രണ്ട്സുകാരും ബന്ധുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല പാട്ടെടുക്കാണ്. രാവോളാണേ രാവോനാണേ ഇൻസന്നോരിൽ നിന്നോരാണേ, ഓരോ തരം ഓരോ തരം ആലങ്ങളിൽ നാനാത്തരം.
അപ്പോൾ അവൻ്റെ വീടൊക്കെ ഒന്ന് കാണാം നമുക്ക്. അപ്പോൾ ഇതാണ് നമ്മളെ സന്തോഷ് ഭായിൻ്റെ വീട് കേട്ടോ. പാലക്കോടാണിത്. പാലക്കോട് മലപ്പുറം ജില്ലയിലെ പോരൂർ പഞ്ചായത്തിൽ പാലക്കോടാണുള്ളത്. ഞാനും സന്തോഷമൊക്കെ ക്ലാസ്മേറ്റാണ്. അപ്പോൾ അതാണ് അവൻ്റെ വീട്, നല്ലൊരു മനോഹരമായ വീട്.
സന്തോഷ് ഭായി അവിടെ ഉണ്ട്. ഞാനേ വീട് സന്തോഷോ ഇൻട്രോ ഒന്നും എടുത്തിട്ടില്ല, ഇൻട്രോ എടുക്കുന്നു. അപ്പൊ നമ്മളെ സന്തോഷ് ഭായിന്റെ കുടിരിക്കലില് നേരം വെളുത്തിട്ടോ. നമ്മള് രാവിലെ ഇങ്ങോട്ട് വന്നേക്കാണ്. രാവിലെ പറഞ്ഞാണ്ട് ഉച്ചയാകാന് അല്ലേ? ആഷിഖ് ബ്രോ ഉണ്ട് നമ്മളെ മെയിൻ സെലിബ്രിറ്റി അസ്കു. അപ്പോ അവിടെ നമ്മളെ ഫുഡൊക്കെ കഴിക്കണം കേട്ടോ. ഫുഡൊക്കെ കഴിക്കണ ഏരിയ. ഹലോ, ആരത്? അടുത്ത സെലിബ്രിറ്റി വന്നിരിക്കുകയാണ് സുഹൃത്തുക്കള്. ഇതിപ്പോ വരിക? ആ ശരി. അൻസിപ്പ് ഇല്ല. എടാ കൊച്ചിയിൽ അവിടെ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ പരിപാടികൾ ഇതിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആരൊക്കെ പോയായിരുന്നോ? പിന്നെ ചിക്കനും
നല്ല ചിക്കനും നല്ല നെയ്ച്ചോറും അല്ലേ?
ഫുള്ള് ടീമ കിട്ടി നമുക്ക്. ആസിക്കും അസ്കറും ഷെബിലും.
അയ്യോ, ബടാ ടീം കഴിക്കഞ്ഞ് വേറെ ടീം കിട്ടാല.
നിങ്ങളൂടി വേണ്ടേ? നിങ്ങൾ പിന്നെ വീഡിയോ എടുത്താണ്.
ഞങ്ങള് പുറത്തുണ്ട്. കാറല്ലേ? എല്ലാരും ഉണ്ടേ. ഞങ്ങള് ബൈക്കിൽ ഒതുങ്ങൂലപ്പോളേ. ബൈക്കാണി തന്നെ. ഇതാണ് നമ്മളെ ഇയാളെ അറിയില്ലേ?
ഇല്ലല്ലേ? ഫേമസ് അല്ലേ?
ഇയാള് ഫേമസ് ആണോന്നോ? ആ.
സുഹൃത്തുക്കളെ, നമ്മളെ സന്തോഷത്തിന്റെ കുട്ടിക്കല്ലേ മഴ വെജാണ് കരുതണ്ട. ചെറിയൊരു പൈപ്പ് കണക്ഷൻ മുട്ടാണ്. അല്ലാ, സെലിബ്രിറ്റികൾ ഫുള്ള് ഇവിടെയാണ്.
തള്ളി തള്ളി.
നമ്മളെ മുത്തുമോന് മുത്തുമോന്.
ഒന്നും ഉണ്ടാവൂല. ഇന്റെ ചിലത് മോണിറ്റൈസേഷൻ കട്ടായിക്കണ്. അത് നല്ല റീച്ചില്ല.
എന്നാ
ചിലത് വലിയ കുഴപ്പമില്ല.
അസ്കുവോ ഹായ് കാണിച്ചോ.
സാറല്ലേ?
ഇതാണ് നമ്മളെ SM.
ഞാൻ ഓമശ്ശേരിക്കാരി എന്നാ ചാനലിന്റെ പേര്.
ഓമിശ്ശേരിക്കാരില്ലേ? സോറി കേട്ടോ, ഞാൻ ഗ്രൂപ്പിൽ ഇപ്പൊ ഒരു സജീവല്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് നമ്മളെ അബീബാനോ. ആ അമ്മ നിർത്തണോ? ഭക്ഷണം കഴിച്ചോ? ഇതിപ്പോ നമ്മളെ സന്തോഷ് ഭായിക്ക് കിട്ടിയ റബീനോഷു എന്താണ്?
നമ്മള് പണ്ടത്തെ പരിചയക്കാര്.
ആഷിഖ് ബ്രോ.
രണ്ടിലിപ്പോ വീഡിയോ ഇടുന്നുണ്ടോ?
നമ്മുടെ കിച്ചൺ ഉണ്ട്.
അതിലധികം
വടക്കിനുണ്ട്. വോയിസ് ഓവർ കൊടുക്കണ്ടേ?
ഐനൂസ് ബ്ലോഗ് ഉണ്ട്.
ഐന്യൂസോ? ആ വലുതില്ലേ?
അതൊന്നും പെടുത്താൻ
കുക്കുടോ കുക്കുടോ.
കുറവായി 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 കുറവായി.
പൊക്കട്ടി പൊക്കട്ടി പൊക്കട്ടി.
കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. എന്റെ കുട്ടി ഞാൻ തന്നെ.
ഇതൊക്കെ ഇങ്ങനെ കൂടൂലേ?
ഇല്ലല്ല, പോയിട്ടില്ല. അല്ല,
തമാശല്ലേ, നമ്മളെ വിളിച്ചെത്തിങ്ങാണ്ട് ഫോട്ടോ എടുക്കാനാണ്ട്.
നമ്മളൊക്കെ അല്ലേ കൂട്ടത്തില് ഫുള്ള് സെലിബ്രിറ്റികളാട്ടോ. ഞങ്ങള് ഞാനും അസ്കു ഞങ്ങൾ അങ്ങനെ വിളിക്കല്.
ഞങ്ങളെ സ്വയം വിളിക്കാറില്ല.
വിളിച്ചല്ലേ സെലിബ്രിറ്റികളാണ്. എന്താണ് ഇന്ന് സന്തോഷത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഷിജിക്കും സ്പെഷ്യൽ പേരിലും ഗ്രൂപ്പിന്റെ പേരിലും പിന്നെ യൂട്യൂബിന്റെ പേരിലും.
ഞാനതിൽ ക്ലിയർ അല്ലേ?
വളരെ കുളത്തി പൊളിച്ചിട്ട് പിന്നെ
ഇങ്ങോട്ട് നോക്കിക്കോളിട്ടോ എല്ലാരും, ലാസ്റ്റ് ആണ് കേട്ടോ. ഇനി വേറെ ഫോട്ടോ എടുക്കൂല, എല്ലാരും നോക്കിക്കോളി.
പോകാൻ ചായ പോലെ ലാസ്റ്റ് പോട്ടാണ്.
പിന്നെ അപ്പൊ നമ്മളെ കുട്ടിരിക്കല് ഉഷാറല്ലേ?
ഷാജിക്ക് ഇന്നലെ രാത്രി മാത്രം സജീവമായിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ഷാജി ഇവിടുന്ന് പാട്ടൊക്കെ പാടിയിട്ടാണ് പോയത്. അടിപൊളി പാട്ടല്ലേ? ജനങ്ങളെ കയ്യിലെടുത്തു.
ജനങ്ങളെ കൈയെടുത്തു. ആരാധകർ ഇഞ്ഞും പാടി ഇഞ്ഞും പാടി ഇഞ്ഞും പാടി എന്റെ ധൂവം കരുതിയിട്ട് നിർത്തി. അപ്പൊ ഉഷാറായിട്ടോ? എന്താ വെച്ചാൽ അടിപൊളിയാക്കണ്. ഇനി ഉഷാറാട്ടെ.
Sit out. ഇവിടെ യൂട്യൂബർമാരെ കൊണ്ട് തല്ലാണ്. പിന്നെ വീടിന്റെ ഉള്ളിട്ടില്ല, ചെറിയൊരു കൈ. ആ, Shajus media. ഡൈനിങ് ഹാളിൽ ഫുള്ള് യൂട്യൂബർമാരുടെ സമ്മേളനമാണ്, ഫുള്ള് സെലിബ്രിറ്റികളുടെ ഇതാണ്. പിന്നെ നമ്മളെ അമ്മ ഉണ്ട് അവിടെ, അമ്മ ഉണ്ട് അവിടെ.
മീറ്റപ്പ് വെക്കാനും ശരിക്ക്.
പിന്നെ ഇങ്ങനെ പോയാൽ കോണിപ്പടി ഉണ്ടല്ലോ, അടിപൊളി കോണിപ്പടി, സൂപ്പറായി. കിച്ചണ്. പിന്നെ നമ്മളെ സന്തോഷിന്റെ പല പോസിലുള്ള ഫോട്ടോസ് ഉണ്ട് അവിടെ, പല പോസിലുള്ള ഫോട്ടോസ് ഉണ്ട്.
10-ാം ക്ലാസ്സിലോ 9-ാം ക്ലാസ്സിലോ?
ആഷിഖ് ബ്രോ.
ആക്റ്റീവ് ആവണം കേട്ടോ. ഇപ്പൊ ആക്റ്റീവായി വരുന്നത്. ഇതാരെ മോനാണ്? ഒറ്റ മോനാണല്ലേ? ഒരു മോനുള്ളതോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാം കേട്ടോ. പിന്നെ അപ്പോൾ ലാസ്റ്റ് എല്ലാവരും പാടെ ഫോട്ടോ ഒക്കെ എടുത്ത് പിരിഞ്ഞു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ ബായ്.